മണിപ്പൂരിൽ ഈസ്റ്റർ ദിനം പ്രവൃത്തി ദിനമാക്കി ഗവർണർ പുറത്തിറക്കിയ ഉത്തരവ് പ്രതിഷേധത്തെ തുടർന്ന് തിരുത്തി. ഈസ്റ്റർ ദിന അവധി പുനഃസ്ഥാപിച്ച് സർക്കാർ പുതിയ ഉത്തരവിറക്കി. ഗവർണറുടെ നടപടിയിലെ പ്രതിഷേധം ശക്തമായതോടെയാണ് തിരുത്തൽ. ഈസ്റ്റർ ദിനമായ മുപ്പത്തിയൊന്നിന് എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും തുറന്ന് പ്രവർത്തിക്കണമെന്നായിരുന്നു ഗവർണർ അനസൂയ ഉയ്ക്കയുടെ പേരിൽ നേരത്തെ ഇറങ്ങിയ ഉത്തരവിൽ സർക്കാർ വ്യക്തമാക്കിയത്. സാമ്പത്തിക വർഷത്തിന്റെ അവസാന ദിവസങ്ങളിലെ ഓഫീസുകളുടെ സുഗമമായ നടത്തിപ്പിനായാണ് മാർച്ച് മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികൾ പ്രവൃത്തി ദിനമാക്കുന്നതെന്നായിരുന്നു ഇതിന് സർക്കാർ നൽകിയ വിശദീകരണം. അതേസമയം അവധി നിഷേധിച്ച ഉത്തരവിനെതിരെ കുക്കി സംഘടനകളും മറ്റു വിവിധ ക്രൈസ്തവ സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തി. ഉത്തരവ് ഉടൻ പിൻവലിക്കണമെന്ന് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം ആവശ്യപ്പെട്ടു. പ്രതിഷേധം കനത്തതോടെ സർക്കാർ പുതിയ ഉത്തരവിറക്കി തടിയൂരുകയായിരുന്നു. സംസ്ഥാനത്ത് മുപ്പത്തിരണ്ട് ലക്ഷം വരുന്ന ജനസംഖ്യയിൽ നാൽപ്പത്തിയൊന്ന് ശതമാനവും ക്രിസ്ത്യാനികളാണ്. കൂടുതൽ വാർത്തകൾക്ക് Siraj live dot com കാണുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.